നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് പതിനൊന്നര സെൻറ്റ് സ്ഥലത്തിൽ ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. രണ്ട് ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. അതുകൂടാതെ തന്നെ sit out, living area, kitchen, work area ഒക്കെയാണ് ഇതിൽ വരുന്നത്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ പതിനൊന്നര സെൻറ്റ് സ്ഥലത്തിനും ആയിരം സ്ക്വയർ ഫീറ്റ് വീടിനും പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. ഇത് കൂടാതെ തന്നെ മൊത്തം പത്തൊമ്പതര സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. പത്തൊമ്പതര സെൻറ്റ് സ്ഥലവും വീടുമാണ് എടുക്കുന്നതെങ്കിൽ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. thrissur ജില്ലയിലെ അത്താണി മിണാലൂർ എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഒറ്റ ഫ്ലോറായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ videos കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.